ഫ്രണ്ട്സേ, അനുമോൾ തന്നെ കസേര വന്ന് സിറ്റ് ഔട്ട് ഇരിപ്പുണ്ട്. ഇപ്പൊ തനിയെ നടക്കുകയൊക്കെ ചെയ്യും. ആൾക്ക് ഓർമ്മശക്തിയും സംസാരവും കൂടെ ഒന്ന് കിട്ടിയാൽ.
ദിവസം രാവിലെ വീഡിയോ ഇടും. ഫെബ്രുവരി മാസത്തിലാണ് ഇത്, ജൂണിലുണ്ട്. ക്രെഡിറ്റ് 10,000, 1000, 100 എല്ലാവരും വീഡിയോ കണ്ടിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന പൈസയാണ് അതൊക്കെ. എല്ലാം പൈസ ഇടും. ഈ പൈസയിൽ നിന്നെല്ലാം ഡെബിറ്റ് ചെയ്യും. 10,000 20,000 ഒക്കെ വെച്ച് എല്ലാ പൈസയും എടുത്തിട്ട് തന്നെത്താനെ തിന്നും.
ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് മലയാളികൾക്ക് മാത്രമായിട്ടൊരു പ്രത്യേകത ഉണ്ട്. പലപ്പോഴും പലരെയും സഹായിക്കാനുള്ളൊരു ടെൻഡൻസി, പ്രത്യേകിച്ച് ഈ രോഗികളായിട്ടുള്ള കിടപ്പ് രോഗികളെയൊക്കെ സഹായിക്കാൻ വളരെയധികം സഹായിക്കാനുള്ളൊരു മാനസികമായിട്ട് ഭയങ്കര അടുപ്പാണ് പ്രത്യേകിച്ച് മലയാളികൾക്ക് കേട്ടോ. പക്ഷേ ഇത് മുതലെടുക്കാൻ പല ചൂഷകർ വേറെയുണ്ട്. അതേപോലെ ഭിക്ഷക്കാരായിട്ടുള്ള ഭിക്ഷാടന മാഫിയ, അവരൊക്കെ മുതലെടുത്തുകൊണ്ടിരിക്കുന്നത് ഈ മലയാളികളെ തന്നെയാണ്. ഇത്തരത്തിലുള്ള നമ്മളെ ഈ ഇത്തരത്തിലുള്ള ഇമോഷൻസിനെയാണ് കേട്ടോ. അത് പലപ്പോഴും മലയാളികളാണെങ്കിലും ലോകത്ത് പലരും അത് തിരിച്ചറിയാറില്ല എന്നുള്ളതാണ്. പലപ്പോഴും ഇത് സംബന്ധിച്ചായിരിക്കും പല തട്ടിപ്പുകളുടെയും കേന്ദ്രത്തിലേക്കൊക്കെ ഇത്തരം ഒരു സാഹചര്യത്തിലൂടെ ആയിരിക്കും കേട്ടോ. പല വലിയ വലിയ ട്രസ്റ്റുകളൊക്കെ ഉണ്ട്. ചില എന്താ പറയുക നന്മ മരങ്ങളായിട്ട്, പക്ഷേ നല്ല നന്മ മരങ്ങളുണ്ട്. എന്നാലോ ഈ നന്മ മരത്തിൻ്റെ പിറകിലുള്ള തട്ടിപ്പുകളൊക്കെ നടക്കുന്നതും ഇത്തരത്തിൽ നമ്മളെ മലയാളികളായിട്ടുള്ള ഇത്തരം മനുഷ്യരുടെ ഈ ഒരു ഇമോഷനെ ബേസ് ചെയ്തുകൊണ്ടാണ്. അത് നമ്മൾ പലപ്പോഴും ഓർക്കാറില്ല. ഞാനിതെന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം എന്നറിയോ? ഇത്തരത്തിൽ ഒരു തട്ടിപ്പ് ഞാൻ യൂട്യൂബിൽ തന്നെ കാണാനിടയായി. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യാനുള്ളത്. പക്ഷേ ഞാൻ ഇതിനെക്കുറിച്ചങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവനെന്താ ഇങ്ങനെ, എന്താണ് ഇവനെന്താ ഇത്ര നല്ല മനുഷ്യനാണോ? ഞാൻ ചില കാര്യങ്ങൾ നമ്മൾ പറയാതിരിക്കുന്നിടത്താണ് ഒരു ഇൻഫ്ലുവൻസർ ചെയ്യുന്ന ഏറ്റവും വലിയ അനീതി എന്നൊന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. കാര്യം എന്തെന്ന് വെച്ചാൽ FBയിലൊക്കെ വീഡിയോ ചെയ്യുന്ന JP Anu Abi എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. അവരൊരു കാര്യത്തിലേക്കാണ് ഞാൻ ഇന്ന് പോകുന്നത്. ഇവരെ ചാനലിൻ്റെ കണ്ടന്റ് എന്തെന്ന് വെച്ചാൽ ആ ചാനലിലെ കണ്ടന്റിലേക്ക് പോകുന്നതിന് മുന്നേ എന്തായിരുന്നു സംഭവം ഞാൻ പറയാം. ഈ JP Anu എന്ന് പറയുന്ന ഈ അനു, ഇവരെ കല്യാണം കുറേ മുന്നേ കഴിഞ്ഞതായിരുന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരിക്കൽ ഈ ഭർത്താവും ഒരു ഭാര്യയുമാണല്ലോ, ഈ അബി എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കൂടെ സ്കൂട്ടറിൽ ഒരിക്കൽ പോകുന്ന സമയത്ത് പെട്ടെന്നൊരു ആക്സിഡൻറ്റിൽ പെടുകയും അങ്ങനെ ഭർത്താവിൻ്റെ തോളലിന് പരിക്ക് പറ്റിയും അത് ആ ഒരു സംഭവത്തിൽ നിന്ന് ഭർത്താവ് റിക്കവറായി. പക്ഷേ ഭാര്യ റിക്കവറായില്ല. പക്ഷേ ഭാര്യയ്ക്ക് ആ ഒരു ആക്സിഡൻറ്റിൽ പറ്റിയ ക്ഷതം തലക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് അനു എന്ന് പറയുന്ന ഈ അദ്ദേഹത്തിൻ്റെ ഭാര്യ മാറുകയായിരുന്നു. കാരണം നമുക്കൊന്നും കാണാൻ കഴിയാത്ത ഒരു വളരെ പ്രയാസകരമായ ഒരു കുട്ടിയെപ്പോലെ ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറിയിട്ടോ.
ഇതിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ആളുകൾ വീഡിയോ ഒക്കെ ചെയ്യുകയുണ്ടായി. അങ്ങനെ കുറച്ചൊക്കെ ഈ ഒരു പാവപ്പെട്ട ഫാമിലി ആയിരുന്നു, പാവപ്പെട്ട കുടുംബമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് കുറച്ച് പണമൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ സൃഷ്ടിച്ചപ്പോഴേ അങ്ങനെ ഈ ഒരു ഇങ്ങനെയൊക്കെ പണം പിരിക്കുന്നതൊക്കെ ഇതായപ്പോഴേ അവർ ഈ പാവപ്പെട്ട ദരിദ്ര ആയിട്ടുള്ള കുടുംബമായതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ പണം പിരിച്ചു കൊടുത്തപ്പോഴേ ഭർത്താവ് ചിന്തിച്ചു, എന്തുകൊണ്ട് എനിക്കും ഇങ്ങനെ ചെയ്തുകൂടാ. അങ്ങനെ ഭർത്താവ് എന്ത് ചെയ്തതറിയോ, ഈ സ്ത്രീയെ വെച്ചുകൊണ്ട് ഈ അനു എന്ന് പറയുന്ന അത്രയും എന്താ പറയുക ബുദ്ധിപരമായിട്ടൊക്കെ വളരെ പ്രയാസം, കാരണം തലച്ചോറിനേറ്റ ക്ഷതം ആ പെൺകുട്ടിയെ തന്നെ മാറ്റിമറിച്ചു, ഒരു എന്താ പറയുക ഒരു കുട്ടിയെ പോലെ ആക്കി മാറ്റി. പക്ഷേ ഇത് വെച്ചുകൊണ്ടാണ് പിന്നെ അഭി മുതലെടുപ്പ് തുടങ്ങിയത്. കാരണം ഇതുപയോഗിച്ചുകൊണ്ട് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയിട്ട് ഇതിലൂടെ വീഡിയോ അപ്ലോഡ് ചെയ്യും, ജനങ്ങളെ പ്രീതി പറ്റുകയും ഒക്കെ ചെയ്തിട്ട് അത്തരത്തിലുള്ള വീഡിയോസുകളൊക്കെ ജനങ്ങളെ ഇമോഷണൽ ആയിക്കൊണ്ടുള്ള വീഡിയോസുകളൊക്കെ ഉണ്ടാക്കി തുടങ്ങി. പക്ഷേ ഏതും ഒരു കണ്ടൻ്റ് ആക്കുക എന്ന് പറയുന്നത് ചില മനുഷ്യരൊക്കെ ഒരു ശീലമാണല്ലോ. അങ്ങനെ ആ ചാനലിന് അവരൊരു ചാനൽ തുടങ്ങി എന്ന് പറഞ്ഞല്ലോ, ആ ചാനലിനിട്ട പേരായിരുന്നു JP Anu Abhi എന്ന് പറഞ്ഞ ഒരു പേര്. അപ്പോൾ ആ വീഡിയോസ് ഒന്ന് ഞാൻ ആദ്യം ഒന്ന് കാണിക്കാം, എന്തൊക്കെയായിരുന്നു അവർ ആ വീഡിയോസിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒന്ന് കാണിക്കാം.
ഫ്രണ്ട്സ്, ഇന്നലെ അനുമോള് ഓടിക്കുന്ന സ്കൂട്ടറിൻ്റെ മണ്ടയ്ക്ക് വന്നിരുന്നിട്ട് എന്നെയും കൂടെ വിളിച്ച് കയറ്റാൻ നോക്കി. അതിൽ എൻ്റെ കൈ പിടിച്ച് സീറ്റിലോട്ടിരിക്കാൻ പറഞ്ഞു. ഇങ്ങനെ കൈ കാണിച്ചിട്ട് ഞാനിഞ്ഞ് മാറി നിന്ന് അനുമോള് സ്കൂട്ടറിൻ്റെ മണ്ടയ്ക്ക് വന്നിരിക്കുകയാണ്.
ഓടിക്ക് ഓടിക്ക്, സ്കൂട്ടർ ഓടിക്ക്. ആണ്ടാ സ്കൂട്ടറിന്റെ പുറത്ത് കയറിയിരിക്കുന്നു കണ്ടോ? അവിടെ സ്കൂട്ടറിന്റെ മണ്ടയ്ക്ക് വന്നിരിക്കുക. സ്കൂട്ടർ ഓടിച്ചോ, പെതുക്കെ ഇറങ്ങ്, പെതുക്കെ ഇറങ്ങ്, പെതുക്കെ ഇറങ്ങ് മോള്. ആ ഓ.
ഇപ്പോൾ കണ്ടോ, ഇതാണ് ആ ഭാര്യയുടെ അവസ്ഥ. ഇങ്ങനെയൊക്കെ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ തോന്നുക. കാരണം ഇതാണ് ഈ ഒരു മനുഷ്യൻ്റെ ഇത്തരം ഇതൊക്കെ തന്നെ ഇയാളെ വൈകൃതങ്ങൾ. കണ്ടോ, ഈ കാണുന്നതാണ് അവരെ മുന്നത്തെ പഴയ ഫോട്ടോസ്, കല്യാണത്തിന് ശേഷം കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള ഫോട്ടോസാണ് ഈ കാണുന്നത്. ഇങ്ങനെ കാണുമ്പോൾ ആർക്കെങ്കിലും ഇത്തരത്തിൽ വീഡിയോസൊക്കെ ഇട്ടിട്ട് സ്വന്തം ഭാര്യയെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യാൻ തോന്നുമോ? സ്വന്തം ഇതൊക്കെ ഇത്തരത്തിലൊക്കെയുള്ള മനുഷ്യരെ ഒക്കെ നമ്മൾ എന്താ പറയുക. ഏതായാലും മറ്റൊരു വീഡിയോസും കൂടെ ഞാൻ കാണിക്കാം.
ഹലോ ഫ്രണ്ട്സേ, രാവിലെ കട്ടിലിൽ നിന്ന് എടുത്ത് ഇഞ്ഞ് ചാടി കേട്ടോ, ആരും കണ്ടില്ല, ശ്രദ്ധിച്ചില്ല. കട്ടിലിൽ നിന്ന് എടുത്ത് ഒറ്റ ചാട്ടം, ആ തല ഇടിച്ചോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, ശ്രദ്ധിച്ചില്ല. അതാണ്ട് ഇപ്പൊ ഇവിടെ വന്നിരുന്ന് പുറത്തോട്ട് ഓടാൻ കിടന്ന് ശ്രമിക്കുകയാണ് കേട്ടോ. പുറത്തോട്ട് ഓടാൻ കിടന്ന് ഓടാൻ ശ്രമിക്കുകയാണ്. അതിനിവിടെ ഡോറ് രണ്ടും പൂട്ടിരിക്കുകയാണ്, അടുക്കള ഡോറും മെയിൻ ഡോറും. കണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് കണ്ടോ, ഡോറ് തുറക്കാൻ പോവാണ്. ഡോറ് തുറക്കാൻ പോവാ. ആ ഡോറ് തുറക്ക്. എനിക്ക് വയ്യ, എനിക്കറിയത്തില്ല ഡോറ് തുറക്കാൻ. ഡോറ് തുറക്ക്, ഡോറ് തുറന്നേ മോള്. ഡോറ് പുറത്ത് ഓടാനല്ലേ, ഓടാനല്ലേ നിൽക്കുന്നേ? ഓടാനല്ലേ നിൽക്കുന്നേ? എനിക്കറിയത്തില്ല, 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 എനിക്കറിയത്തില്ല. എന്നെ പിടിച്ചോണ്ട് പോവാ തുറക്കാൻ. ആ ആ ആ ആ ആ ആ നോക്കട്ടെ.
അയ്യോ പറ്റുന്നില്ല, അയ്യോ പറ്റുന്നില്ല, പറ്റുന്നില്ലടാ, പറ്റുന്നില്ല, പറ്റുന്നില്ല. ഇനി എന്തോ ചെയ്യും? ഡോർ തുറക്കാൻ പറ്റുന്നില്ല. എനിക്കറിയത്തില്ല, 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 ഞാൻ പോവാ, എനിക്കറിയത്തില്ല. ആ അവിടെ ഇരുന്നു.
ഞാൻ ഇതിനൊക്കെ റിയാക്ട് ചെയ്യാന്ന് പറയുമ്പോൾ ചിലപ്പോൾ എന്നോട് ആളുകൾ നിങ്ങൾ കാണുന്നവർ വിചാരിക്കും ഞാൻ എന്തല്ലേ ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, എങ്ങനെയെങ്കിലും അവർ ജീവിച്ചു പോയിക്കോട്ടെ എന്നൊക്കെ പലർക്കും എന്നോട് പറയാൻ തോന്നുന്നുണ്ടാവും അല്ലേ. ഓക്കെ, ഇനിയാണ് കാര്യങ്ങളെ കിടപ്പ്. ഞാനിത് പറയുമ്പോഴേ ഇന്ന കുറേ ആളുകൾ എതിർക്കാനൊക്കെ ഉണ്ടാവും അല്ലേ, തനിക്ക് തൻ്റെ പണി നോക്കിയാൽ പോരെ എന്നല്ലേ. പക്ഷേ നമ്മൾ ഇത് കാണുമ്പോൾ ഏതൊരാൾക്കും ഒരു ഇമോഷണലാവും. ആ പെൺകുട്ടി ഒരു പാവം പെൺകുട്ടി, അവരൊക്കെ നമുക്കൊന്ന് സഹായിക്കാം, അവർക്ക് കുറച്ച് പൈസ ഒക്കെ അയച്ചു കൊടുക്കാം, ഈ ഒരു ചിന്താഗതി ഏതൊരാളെ മനസ്സിലും കടന്നു വരാതെ ഇരിക്കാൻ ചാൻസ് വളരെ കുറവാണ്. പക്ഷേ അത് തന്നെയായിരുന്നു ഈ അബി മുതലെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അബിക്ക് ആളുകൾ പണം അയച്ചു തുടങ്ങി. പണം അയച്ചു തുടങ്ങി എന്ന് പറഞ്ഞാൽ വലിയ എമൗണ്ട്സുകളൊക്കെ ആയി മാറി. ഏകദേശം ഒരു 10-25 ലക്ഷം രൂപയൊക്കെ അയച്ചു കൊടുത്ത് അതൊക്കെ അത്രയും വലിയ എമൗണ്ട്സുകളൊക്കെ അക്കൗണ്ടിൽ വന്ന് തുടങ്ങിയപ്പോഴേ അബി ഇതെടുത്തിട്ട് ഈ പെൺകുട്ടീൻ്റെ ചികിത്സക്ക് ചിലവാക്കുന്നതിന് പകരം ഇത് ഉപയോഗിച്ചിട്ട് പുട്ടടിക്കലും അതേപോലെ ട്രിപ്പ് പോകലും വലിയ ജാളി ജോളി ലൈഫ് സ്റ്റൈലിലേക്ക് അങ്ങോട്ട് മാറി. എന്നാലോ ഈ പെൺകുട്ടിയുടെ ചികിത്സക്ക് വേണ്ടി ഒരു രൂപ പോലും ചിലവഴിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ അവസ്ഥ. അപ്പോൾ ഞാനിത് പറയുമ്പോഴേ എനിക്ക് നിങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടാവും, എനിക്കെങ്ങനെ ഇതറിയാം, ഇത് ഇനി ആരാ ഇതൊക്കെ ചോദിക്കാനെന്നില്ലേ. യഥാർത്ഥത്തിൽ എന്താണ് സത്യാവസ്ഥ എന്നറിയാനേ ഈ അനു എന്ന് പറയുന്ന ഈ പെൺകുട്ടി ഉണ്ടല്ലോ, ഈ പെൺകുട്ടിയുടെ അമ്മ ഒരിക്കൽ ഒരു ചങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലും അതേപോലെ കുറേ ഓൺലൈൻ മീഡിയകൾക്കൊക്കെ ഈ അടുത്തിടെയായിട്ട് വീഡിയോ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ അത് പറഞ്ഞപ്പോഴാണ് ലോകം നെട്ടിപ്പോയത്. കാരണം നമ്മൾ ഒരുപാട് ആളുകൾ നിറം ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ ഡേറ്റ് പോലും നോക്കാതെ പണം അയച്ചു കൊടുക്കും. അവരെ ഇമോഷണൽ അവസ്ഥ നമ്മൾ മനസ്സിലാക്കും. സത്യം പറഞ്ഞാൽ പലയിടങ്ങളിലും നമ്മളെപ്പോഴും അന്വേഷിച്ചിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ പണം നൽകാൻ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ജീവിതത്തിൽ വലിയ പാഠമാണ്. ഇത്തരത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഏതായാലും ആ അമ്മ പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
അവിടുന്ന് രക്ഷപ്പെട്ടുകൊണ്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ ഇത്ര നാളും സോഷ്യൽ മീഡിയയിൽ 10,75,000 ഫോളോവേഴ്സ് ഉണ്ട്. സോഷ്യൽ മീഡിയയിലെ അക്കൗണ്ട് വഴി അവിടെ ഓരോ ദിവസം രാവിലെ വീഡിയോ ഇടും. ഫെബ്രുവരി മാസത്തിലാണ് ഇത്, ജൂണിലുണ്ട്. ക്രെഡിറ്റ് 10,000, 1000, 100 എല്ലാവരും വീഡിയോ കണ്ടിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന പൈസയാണ് അതൊക്കെ. എല്ലാ പൈസ ഇടും. ഈ പൈസയിൽ നിന്നെല്ലാം ഡെബിറ്റ് ചെയ്യും. 10,000 20,000 ഒക്കെ വെച്ച് എല്ലാ പൈസയും എടുത്തിട്ട് തന്നെ താനെ തിന്നും, അടിച്ചുപൊളി ട്രിപ്പ് കാര്യങ്ങളെല്ലാം നടക്കും. ഈ പെൺകുട്ടിയുടെ ചികിത്സയും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് ഒരു ശ്രദ്ധയും കൊടുക്കത്തില്ല. ആ പൈസയൊക്കെ എങ്ങനെയാണ് ഇവർ കണ്ടെത്തിക്കൊണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടിക്കുന്നത്. എങ്ങനെയാ അമ്മേ
ഇവൻ പത്മാവതി കിടന്നപ്പോഴാണെങ്കിൽ അവൻ്റെ ആളുകൾ അവൻ്റെ കയ്യിൽ ഒരു പൈസ ഇല്ലായിരുന്നു. ഞങ്ങൾ 2.5 ലക്ഷം രൂപ പത്മാവതി ഞാനും എൻ്റെ മോക്കും എവനും വേണ്ടി ഞങ്ങൾ അടച്ച്. ഞാനൊരു വീട്ടിൽ നിന്ന് അവിടെ ചെന്ന് 50,000 അവിടെ തന്നെ അയച്ചു തന്നു. അങ്ങനെ പലരും എൻ്റെ നാട്ടുകാരെ നല്ലവരും എൻ്റെ സഹോദരങ്ങളും എൻ്റെ മൂത്ത മോടെ ഒരു 4 പവൻ്റെ സ്വർണം ഞാൻ മേടിച്ച് പണയം വെച്ച് പിന്നെ അവിടെ SBI ഇപ്പോഴും ഇരിപ്പുണ്ട്. അതിൻ്റെ റെപ്സീറ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞാൻ വീഡിയോ ചെയ്ത് കാണിച്ചു തരാം.
ഇനി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇനി ഒരിക്കലും
ഭയങ്കര അഭിനയിച്ച് എൻ്റെ കുഞ്ഞിനെ അഭിനയിച്ച് അഭിനയിച്ച് അവൻ പൈസ ഉണ്ടാക്കുമായിരുന്നു. അവൻ്റെ നേട്ടം ഇവളെ എത്രമാത്രം വെച്ച് പൈസ ഉണ്ടാക്കാമോ ലോകരുടെ മുമ്പിൽ അവൻ നല്ല സ്നേഹമുള്ള ഭർത്താവായിട്ട് അഭിനയിക്കുമായിരുന്നു.
നമ്മളിപ്പോൾ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. വീഡിയോയിൽ വന്നിട്ട് നല്ല ഭർത്താവായി ചമഞ്ഞിട്ട് നമ്മളൊക്കെ പ്രീതി പിടിച്ചു പറ്റിയിട്ട് ആ പെൺകുട്ടിക്ക് വേണ്ടി ആ ഭർത്താവിൻ്റെ കൂടെ വന്ന് നമ്മൾ ഒരുപാട് നമ്മൾ സഹായിക്കായിരുന്നു അല്ലേ. നമ്മളെന്താ അറിയോ, ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും ഒന്ന് പലപ്പോഴും പലരും ഡേറ്റ് പോലും നോക്കാതെയാണ് പല ആളുകളെയും സഹായിക്കാറ്. ഇത്തരത്തിലെ അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ചില ബാഡ് അനുഭവങ്ങളും ഉണ്ടാവാതിരിക്കാം കേട്ടോ. അങ്ങനെ ഉള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാനേ ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യത്തിലേ പറഞ്ഞത്, വീഡിയോൻ്റെ ആദ്യത്തിലെ, ഇത്തരത്തിലുള്ള തട്ടിപ്പുകാർ ഒരുപാട് ഉണ്ട് നമ്മളറിയാത്ത. നമ്മൾ വിചാരിക്കും ഇത്തരം സോഷ്യൽ മീഡിയയിൽ ഇത്തരം തട്ടിപ്പുകൾ പുറത്ത് കാണുമ്പോഴല്ലേ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. കാരണം ആ പെൺകുട്ടിയുടെ ഒരു അവസ്ഥ, യഥാർത്ഥ അവസ്ഥ നമ്മളറിയില്ല. ആ പെൺകുട്ടിയുടെ ഒരുപാട് കെയർ ചെയ്യേണ്ട ഭർത്താവ് നമ്മളെ മുന്നിൽ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് റിയൽ ലൈഫും റിയൽ ലൈഫൊക്കെ വ്യത്യസ്തമാണെന്ന് നമ്മൾ ചില ചില കാര്യങ്ങളിലൂടെയൊക്കെ നമ്മൾ തിരിച്ചറിയാം. ഇപ്പോൾ റിഫ മെഹനുവിൻ്റെ കേസും അത്തരത്തിൽ ചില കേസുകളൊക്കെ നമ്മൾ ചിലപ്പോൾ അറിയും. പക്ഷേ ഇത്തരത്തിലുള്ള ഈ അനു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അവസ്ഥയിൽ നിന്നും മലയാളികൾ പഠിക്കേണ്ടതുണ്ട് എന്ന് നമ്മളെപ്പോഴും തിരിച്ചറിയണം. എപ്പോഴും നമ്മളാണ്ട് പണം അയച്ചു കൊടുക്കുമ്പോൾ എന്താണ് ഏതാണെന്നും കൂടെ അന്വേഷിക്കുക ചെയ്യുകയാണെങ്കിൽ അതിനൊരു വ്യക്തത ഉണ്ടാവും. മറ്റേത് നമ്മളൊരു പണം അയച്ചു കൊടുക്കുമ്പോൾ അർഹിക്കുന്നവർക്ക് മാത്രമേ അർഹിക്കുന്നത് ലഭിക്കാവൂ എന്നുള്ള ഒരു ചിന്ത കൂടി നമ്മളെ മനസ്സിലുണ്ടെങ്കിലേ നമ്മളെ ചെയ്യുന്ന കാര്യത്തിന് ഒരു വ്യക്തത ഉണ്ടാവുള്ളൂ കേട്ടോ. സുഖമില്ലാതെ കിടക്കുന്ന ഭാര്യ വെച്ചിട്ടൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇവനൊക്കെ എങ്ങനെ തോന്നുന്നു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇങ്ങനത്തൊക്കെ മനുഷ്യർ ഇന്നും ഈ ലോകത്ത് ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴേ നമ്മൾ ഈ സോഷ്യൽ മീഡിയ വഴി കാണുമ്പോഴാണ്, സോഷ്യൽ മീഡിയ വഴി സത്യങ്ങൾ നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത് കേട്ടോ. സത്യം പറഞ്ഞാലേ ഇത് ഇത്തരം സത്യസന്ധമായിട്ടുള്ള ഇങ്ങനത്തെ മനുഷ്യരുണ്ടാവും. അവർക്ക് അവരുടെ അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ് എന്നുള്ള കാര്യം നമ്മൾ പലപ്പോഴും മറക്കരുത്. ഇതുകൊണ്ടുണ്ടാവുന്ന ഏറ്റവും വലിയ ഒരു അപകടത അതാണ്. കാരണം നാളെ ഇത്തരത്തിൽ ഈ ഒരു മനുഷ്യനെ, ഈ ഒരു ഭർത്താവ് ഇത്തരത്തിൽ കാട്ടിക്കൂട്ടിയത് കൊണ്ട് നാളെ ഇതേ ഒരു ആംഗിളിൽ നമ്മൾ മറ്റൊരു യാഥാർത്ഥ്യ വ്യക്തിയെ നമ്മൾ തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥ കൊണ്ട് ആ ഒരു ആൾക്ക് ചികിത്സ നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരികയാണ് ഇത്തരം സാഹചര്യങ്ങളിലൂടെ എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. സത്യത്തിൽ നമ്മൾ ഈ വീഡിയോക്ക് മുന്നിലുള്ള കാര്യങ്ങൾ മാത്രമല്ലേ കാണുന്നുള്ളൂ. ഈ വീഡിയോക്ക് പിറകിൽ ഈ അനുവിനെ ഈ ഭർത്താവ് ഒരുപാട് ആക്രമിക്കാറും ഉപദ്രവിക്കാറും ഉണ്ടായിരുന്നു എന്ന് ഈ അമ്മ പറയുന്ന സമയത്താണ് നമ്മളിത് അറിയുന്നത്. കാരണം നമ്മളെപ്പോഴും ഇതിൻ്റെ മുന്നിലുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ അറിയാൻ ശ്രദ്ധിക്കാറുള്ളൂ. പക്ഷേ ഇതിൻ്റെ പിറകിൽ ഇതുപോലെ ഒരുപാട് ആക്രമിക്കുക, ഈ ഭർത്താവ് പറയുന്ന പോലെ കേൾക്കാത്തതുകൊണ്ട് അതിനൊക്കെ ആക്രമിക്കുന്ന, അതായത് ഈ ഒരു രൂപ പോലും ഈ അനുവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ഈ മനുഷ്യനെ ചിലവാക്കിയിട്ടില്ലായിരുന്നു. പക്ഷേ ഈ ഒരു മനുഷ്യനൊക്കെ എങ്ങനെയാണ് ഈ അബി എന്ന് പറയുന്ന മനുഷ്യന് തോന്നുന്നത് സ്വന്തം ഭാര്യയെ വെച്ചിട്ട് ഇത്തരത്തിലൊക്കെ വീഡിയോ ചെയ്തുകൊണ്ട് ഇതിന്നൊക്കെ വരുമാനം ഉണ്ടാക്കാനൊക്കെ ചിന്തിക്കുക എന്നൊക്കെ പറയുമ്പോൾ എന്താണ്, എത്ര നെറികെട്ട മനുഷ്യനാണ് ഇദ്ദേഹം എന്ന് നമ്മൾ ചിന്തിക്കണം. ഇന്നത്തെ സൊസൈറ്റിയിലെ അവസ്ഥയിൽ ഏറ്റവും നിലവാരം കുറഞ്ഞ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്നത്തെ ലോകം കടന്നു പോകുന്നത് കൂടെ നമ്മൾ ചിന്തിക്കണം. ഏതായാലും അതിനെക്കുറിച്ചുകൂടെ അമ്മ പറയുന്നുണ്ട്, അതുകൂടെ നമ്മളൊന്ന് കേട്ടു നോക്കാം. യഥാർത്ഥത്തിൽ ആ അമ്മയ്ക്ക് ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ അമ്മ മോളെ ആ ഭർത്താവിൻ്റെ അടുത്തുനിന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
എവനെയും കൊണ്ടുള്ള ശല്യം സഹിക്കാൻ വയ്യാന്ന് പറയാൻ പേടിയുണ്ടായവൻ ഞങ്ങളെ കൊല്ലും. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ഞങ്ങൾ ഒരുപാട് ത്യാഗങ്ങൾ ഈ 10 മാസം കൊണ്ട് അനുഭവിക്കുക. ഈ കുഞ്ഞിനെ കൊല്ലാൻ ഒരുങ്ങി അവൻ കൊങ്ങായിക്ക് പിടിച്ച് കട്ടിലേ കൊണ്ടിട്ടിട്ട് നാക്കും കടിച്ചു പിടിച്ച് റൂമും പൂട്ടി ഞങ്ങൾ കിടന്ന് നിലവിളിച്ച് നാട്ടുകാരെ അവിടുത്തെ നല്ലവർ വന്ന് പറഞ്ഞ്, നിങ്ങൾ ഈ കുഞ്ഞിനെ നിങ്ങൾക്കും ജീവൻ വേണമെങ്കിൽ കൊണ്ടുപോകുക, യവൻ മഹാ ക്രിമിനൽ മൈൻഡുള്ളവനാ, യവൻ നിങ്ങളെ കൊല്ലും, എന്തിനും ചെയ്യാൻ യവൻ മടിക്കാത്തവനാ, അതുകൊണ്ട് നിങ്ങൾ ഈ കുഞ്ഞിനെയും കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ പോയി ഉള്ള സൗകര്യത്തിൽ നിങ്ങൾ ജീവിക്കും. ഞങ്ങൾ വരാൻ ഇവിടെ വഴി സൗകര്യമില്ല, അകത്തൊരു ബാത്റൂം ഇല്ല, പൈലരുവിന് ആ വീട്. അതുകൊണ്ട് അവൻ്റെ ത്യാഗങ്ങൾ മൊത്തവും സഹിച്ച് ഞങ്ങൾ അവിടെ നിന്ന്. ഞങ്ങൾക്ക് അവൻ ആഹാരം എടുക്കുമ്പോൾ ഞങ്ങളെ ഓരോ ആക്ഷേപങ്ങൾ 3 വട്ടം എൻ്റെ കൊങ്ങായിക്ക് കുത്തിപ്പിടിച്ച് ഈ കുഞ്ഞിന് എണ്ണ മേടിക്കത്തില്ല, ഇതിന് ആഹാരത്തിന് നമ്മൾ 10 വട്ടം പറയുമ്പോഴാണ് അതിൻ്റെ പകുതി മേടിച്ചുകൊണ്ട് തരുന്നത്. ഞങ്ങൾ ഈ ത്യാഗങ്ങളെല്ലാം അനുഭവിച്ച് അവിടെ നിന്ന് ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥ കൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന്. എന്നിട്ട് ഈ കുഞ്ഞിൻ്റെ പേര് ഇഷ്ടം പോലെ പൈസ വന്നത് മൊത്തം അവൻ ദുര്യോഗം ചെയ്യുക. അതിന് എണ്ണയില്ല, സോപ്പില്ല, അതിന് ആഹാരം മേടിക്കത്തില്ല. അവൻ ടൂറ് മെനഞ്ഞാന്ന് ടൂറ് പോയി. ടൂറ് പോയിട്ട് വന്നാൽ ഞാൻ പറഞ്ഞു വില്ലൂർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് മെഡിസിറ്റിയിലെ സാറ് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഞ്ഞിനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു എൻ്റെ പൈസ ഇല്ല. അന്നേരം ഞാൻ ചോദിച്ചു നിനക്ക് ടൂറ് പോകാൻ പൈസ ഉണ്ടോ? അന്നേരം എന്നെ തെറി വിളിച്ചോണ്ട് കൊങ്ങായിക്ക് കുത്തിപ്പിടിച്ചവൻ ഞാൻ മേടിച്ചു കൊടുത്ത ഊണുമേശ അടിച്ചു പൊട്ടിച്ച് അതിൻ്റെ ചില്ലും കൊണ്ട് എന്നെ എൻ്റെ ഈ കുഞ്ഞിനെ കുത്തി കീറാൻ വന്ന്. ഞങ്ങളങ്ങനെ ജീവൻ കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ആ നാട്ടുകാരും ഞങ്ങൾക്ക് സഹായം ചെയ്ത പൈസ എല്ലാം ഇവൻ 10-25 ലക്ഷത്തോളം പൈസ ഇവന് കിട്ടി. എൻ്റെ കുഞ്ഞിൻ്റെ നഷ്ടപരിഹാരം മേടിച്ച് ഇതെല്ലാം ഇവൻ ദുര്യോഗം ചെയ്ത്. ഒരു വട്ടം പോകുമ്പോൾ 5000 രൂപയാവും. എന്നിട്ട് വീഡിയോ ഇടുന്നത് അനുമോക്ക് 10,000 ആവും, 20,000 ആവും, 30,000 ആവും. കോയമ്പത്തൂർ പോകുന്ന 10 വട്ടം പോയി 10 വട്ടം ഇവൻ ഒറ്റയ്ക്ക് കാറ് വിളിച്ചാ പോകുന്നത്. അന്നേരം വില്ലൂർ കൊണ്ടുപോകാൻ പറഞ്ഞപ്പോ അവൻ പറഞ്ഞു നിന്റെ മോളെ കൊണ്ട് എന്റെ പൈസ ഇല്ലടി എന്ന് പച്ച തെറിയാ വിളിക്കുന്ന. ആ പരിസരവാസികൾക്കും ആ നാട്ടുകാർക്കും അറിയാം അവിടെ അന്വേഷിച്ച.
അതൊന്നുമല്ലല്ലോ അമ്മ, വീഡിയോ
അതല്ല, ഇവൻ പൈസയ്ക്ക് വേണ്ടി അനുമോളെ അനുമോളെ എന്ന് വിളിക്കുന്നു.
കണ്ടില്ലേ, ഇതാണ് ഇവൻ്റെ അവസ്ഥ. ഒരു നാറിയ ജന്മം എന്ന് തന്നെ പറയാം. ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഏതൊരു ഭർത്താവിനാണ് കഴിയുക? ഓരോ ട്രിപ്പിനും 10,000 രൂപയൊക്കെ ചിലവായിക്കൊണ്ടാണ് ഓരോ ട്രിപ്പ് പോകുന്നത്. എന്നിട്ട് ആ പെൺകുട്ടിയുടെ ചികിത്സക്ക് പൈസ ചോദിച്ചിട്ട് പണമില്ല. എന്നാലോ ആ പെൺകുട്ടിയുടെ പേരിലാണ് ഈ പണമെല്ലാം ഇവന് കിട്ടുന്നതെങ്കിലും എന്താണ് ഇവനൊക്കെ പറയല്ലേ, ഒരു നാറിയ ജന്മങ്ങൾ എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞു പോവാണ്. ഏതായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.